കഴിഞ്ഞ ദിവസം രാത്രി എടവണ്ണപ്പാറ ബസ് സ്റ്റാൻഡിൽ അക്രമാസക്തനായ അതിഥി തൊഴിലാളി മരണപ്പെട്ടു. ജാർഖണ്ഡ് സ്വദേശി ഓർഗ സിംഡേഗായിലെ ബന്ധു ജോജോയാണ് മരണപ്പെട്ടത്.
ആർക്കൊന്നും അറിയില്ലല്ലോ. ഇതാ അവന്റെ കൂടെ ഉള്ളവര്. റിയാസ പിടിച്ചോട്ടെ, കാരണം എന്താ?
पानी है, पानी दे, पानी बोलेंगे बोलेंगे।
ബുധനാഴ്ച രാത്രി ഒൻപതരയോടെയാണ് എടവണ്ണപ്പാറ ബസ് സ്റ്റാൻഡിൽ മാരകലഹരി ഉപയോഗിച്ചെന്ന് കരുതുന്ന അന്യസംസ്ഥാന തൊഴിലാളി വസ്ത്രമുരിഞ്ഞ് അക്രമാസക്തനായത്. അടിവസ്ത്രമടക്കം ഊരി നിലത്ത് കിടന്നുരുണ്ടും ശരീരം തറയിലും ചുമരിലും ഇടിച്ചും ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നവരെ ആക്രമിക്കാൻ ശ്രമിച്ചും ഭീതി പരത്തി. അതിഥി തൊഴിലാളിയെ അനുനയിപ്പിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെ നാട്ടുകാർ വാഴക്കാട് പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തിയിട്ടും അടങ്ങാൻ കൂട്ടാക്കാത്ത ഇതര സംസ്ഥാന തൊഴിലാളി വാഴക്കാട് പോലീസിനെയും ആക്രമിച്ചു. പരിക്കേറ്റ് തലയിൽ നിന്ന് രക്തം വാർന്ന ഇയാളെ പിന്നീട് നൂറ്റിയെട്ട് ആംബുലൻസ് വിളിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ ശ്രമിച്ചെങ്കിലും ഇയാൾ കൂട്ടാക്കിയില്ല. ഇതിനിടെ വെള്ളം ചോദിച്ച ഇയാൾക്ക് നാട്ടുകാർ വെള്ളം എത്തിച്ചു നൽകി. തുടർന്ന് പോലീസ് സഹകരണത്തോടെ കൈക്കാലുകൾ ബന്ധിച്ച് ആംബുലൻസിൽ കയറ്റി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വ്യാഴാഴ്ച രാവിലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചാണ് ഇയാൾ മരണപ്പെട്ടത്. ബുധനാഴ്ച നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയതാണ് ബന്ധു ജോജോ.
ആഘോഷങ്ങൾ ഏതുമാവട്ടെ, മംഗളമാക്കാൻ ചാലിയാർ കൺവെൻഷൻ സെന്റർ, എടവണ്ണപ്പാറ. അനുദിനം വികസിക്കുന്ന എടവണ്ണപ്പാറ പട്ടണത്തിൽ ആഘോഷങ്ങൾ മംഗളമാക്കാൻ ജലാലിയ സ്കൂളിന് എതിർവശത്തായി മനോഹരമായ ചാലിയാർ കൺവെൻഷൻ സെന്റർ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. വിശാലമായ ഓഡിറ്റോറിയം, ഒരേ സമയം എണ്ണൂറിലേറെ പേർക്കിരിക്കാവുന്ന അത്യാധുനിക സംവിധാനങ്ങളോടെ സജ്ജമായിരിക്കുകയാണ്. ഇരുന്നൂറ്റി അൻപതിലേറെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാവുന്ന വിശാലമായ പാർക്കിംഗ് ഏരിയ, ആയിരത്തിലേറെ ആളുകൾക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാവുന്ന അതിനൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ഡൈനിംഗ് ഏരിയ, വിശാലമായ സ്റ്റേജിനോടനുബന്ധിച്ച് ഡ്രസ്സിംഗ് റൂമുകൾ, ചെറിയ മീറ്റിംഗുകൾക്കും കമ്പനി എക്സിക്യൂട്ടീവ് മീറ്റിംഗുകൾക്കും സൗകര്യപ്രദമായ mini conference hall. Chaliyar convention centre, Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.